Good morning. ദേ ഇത് കഴിഞ്ഞ ദിവസത്തെ ലഞ്ച് ബോക്സാണേ. ഈ ഒരു സാധനം കൊടുത്തു വിട്ടത്. മീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചോറും മീൻകറിയൊക്കെ ആക്കി ഉച്ചക്കലത്തേക്ക് അതെടുക്കാമെന്നാണ് വിചാരിച്ചത്. എന്തെങ്കിലും ഒരു തോരനും കറിയും കൂടെ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ ഞാൻ കുറച്ച് മഷ്റൂം വാങ്ങിയതിരിപ്പുണ്ടായിരുന്നു. ഇനി ഇത് വെച്ചിരുന്നാൽ കറുത്ത് പോകത്തതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മഷ്റൂം എടുത്ത് മസാലയൊക്കെ നന്നായിട്ട് പുരട്ടി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ ഫ്രൈ ചെയ്തെടുത്തായിരുന്നു. എന്നിട്ട് അതിനെ കുക്കർ ബിരിയാണി പോലെ ചെയ്തിട്ട് അതിനകത്തിൽ മിക്സ് ചെയ്തെടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ചൂടോടെ എടുത്തത് കൊണ്ട് നല്ല കുഴഞ്ഞ ഒരു പരുവത്തിനായിരുന്നു ഇരുന്നത്. വേവൊക്കെ കറക്റ്റ് തന്നെയായിരുന്നു. പിന്നെ നമ്മൾ കുക്കറിൽ ബിരിയാണി ഉണ്ടാക്കി കഴിയുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആണല്ലോ കിട്ടുക. ലഞ്ച് ബോക്സിലേക്ക് ഏട്ടനും എടുത്തു, ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിനും കൂടെ വേണ്ടിയിട്ട് എടുത്തു. പിന്നെ അതിന് മുകളിലേക്ക് തന്നെ നാരങ്ങയും വെച്ച് കൊടുത്തു. പതിനൊന്ന് മണിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കടല പുഴുങ്ങിയിട്ട് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ടൊരു സാലഡ് പോലെ എടുത്തു. പിന്നെ നമുക്ക് സവാള വെച്ചിട്ട് ബിരിയാണിയുടെ കൂടെയുള്ള സാലഡും പിന്നെ ദേ ഇതുപോലൊരു കവറിനകത്തിലേക്ക് ഒരു രണ്ട് മൂന്ന് പപ്പടവും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയായിരുന്നു ലഞ്ചിനും സ്നാക്സിനും എടുത്തിട്ടുണ്ടായിരുന്നത്.